പ്രിയമുള്ളവരെ, NH66 ആറുവരിപ്പാതയുടെ വികസനത്തിന്റെ ഭാഗമായി നമ്മുടെ പന്തീരങ്കാവിൽ കാൽനട മേൽപ്പാലത്തിന്റെ പണികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. അതിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ നിർമ്മിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഏരിയയിൽ നിന്ന് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ഇതിന്റെ മുകളിലേക്ക് കയറാൻ. അപ്പോൾ ഇതിലൊരു ലിഫ്റ്റ് സംവിധാനം കൊണ്ടുവരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പ്രായമായവർക്കും ഡിഫറന്റ്ലി ഏബിൾഡ് ആയവർക്കൊക്കെ ഈ ഒരു സ്റ്റെപ്പ് കയറി പോകാൻ വേണ്ടി കഴിയില്ല. അത് മാത്രമല്ല, സാധാരണ ഒരു ആരോഗ്യമുള്ള ഒരാൾക്കും ഇത്രമേൽ സ്റ്റെപ്പുകൾ കയറി ഈ പോകുക എന്നുള്ളത് തന്നെ ഒരു പ്രയാസമുള്ള കാര്യമാണ്. അതിന്റെ ജോലികൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കാഴ്ച കാണുമ്പോൾ ഇവിടെ ഈ മേൽപ്പാലം, ഈ നടപ്പാത, ഇതിലേക്ക് ഒരു ലിഫ്റ്റ് സംവിധാനം ഒരുക്കാൻ ഭാവിയിലുള്ള ഒരു സംവിധാനങ്ങളും ഇവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഇത് വേണ്ടതാണ്, ഒരു ലിഫ്റ്റ് വെക്കേണ്ടതാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ അതിന്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എത്ര സ്റ്റെപ്പാണെന്നറിയോ? ഇവിടെ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നാൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു കാൽനട മേൽപ്പാലം തന്നെയാണ് പന്തീരങ്കാവിലുള്ളത്. ഒരു ഏരിയ ഉണ്ട് കേട്ടോ സ്റ്റെപ്പ്. ഒരു 10-25 മീറ്ററോളം, 25 എല്ലാം തോന്നുന്നു കറക്റ്റായിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു 10-30 മീറ്ററോളം സ്റ്റെപ്പ് തന്നെ ഉണ്ട് മുകളിലേക്ക് കയറി പോകാനെന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. നല്ല അടിപൊളിയാണ്, സാധനം അടിപൊളിയാണ്. പക്ഷേ ഒരു ലിഫ്റ്റ് സംവിധാനം ഉണ്ടാക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്.